ഓം നമ ശിവായ.
सांसों की माला पे सिमरू में पी का नाम, अपने मन की मैं जानू और पी के मन की राम, सांसों की माला पे सिमरू में पी का नाम, प्रेम की रंग में ऐसी डूबी बन गया एक ही रूप, प्रेम की रंग में ऐसी डूबी बन गया एक ही रूप, प्रेम की माला जपते जपते आप बनी में श्याम, सांसों की माला पे सिमरू में पी का नाम. അതാണ് ആ രംഗ്, ഡിവൈൻ കളർ എന്ന് പറയും. ഇതും ഖുർആനകത്തൊരു സൂക്തമുണ്ട്, ഫമൻ അഹ്സനു മിനല്ലാഹി സിബ്ഗ, ആ അവന്റെ വർണ്ണത്തെക്കാൾ സുന്ദരമായ വേറെ ഏതൊരു വർണ്ണമാണ് ഉള്ളത് എന്നുള്ളതാണ്.
ഗംഭീരം. അപ്പോൾ സൂഫ് എന്ന് പറഞ്ഞത് ഒരു കമ്പിളി പുതപ്പ് എന്നുള്ളൊരു അർത്ഥം പറയുന്നുണ്ടല്ലേ? അപ്പം നമ്മളിങ്ങനെ പുതച്ചിരിക്കുന്നവൻ എന്നുള്ള അർത്ഥം പറയുന്നുണ്ട്. അതുപോലെ തന്നെ നാരായണ ഗുരുദേവന്റെ ലീലാപടം എന്ന് പറയുന്നൊരു സംഭവം പറയുന്നു. അപ്പോൾ ലീലാപടം മാറ്റുമ്പോഴാണ് നമ്മൾ പ്രപഞ്ച സത്യം അറിയുന്നു. എന്നാൽ സൂഫികൾ മറ്റേതോ ഒരു കമ്പിളി പുതപ്പിനാൽ മറ്റെന്തോ ഒന്നിൽ നിന്ന് മാറി നിൽക്കുന്നു എന്നൊരു ഒരു അർത്ഥതലം ചിലപ്പോൾ നമ്മളിങ്ങനെ വായിക്കപ്പെടാറുണ്ട്. അപ്പോൾ ഇത് രണ്ടും യഥാർത്ഥത്തിൽ ഒന്ന് തന്നെയല്ലേ, അല്ലെങ്കിൽ ഇത് തമ്മിലുള്ള എന്തെങ്കിലും വ്യത്യാസമുണ്ടോ?
സൂഫി എന്ന പേര് വന്നതിൻ്റെ നേരത്തെ നമ്മൾ പറഞ്ഞു സഫാ എന്ന് പറഞ്ഞ ആത്മശുദ്ധി എന്ന അർത്ഥം പറഞ്ഞു. അതുപോലെ സൂഫികൾ ആ വാക്ക് വന്നതിൻ്റെ മറ്റൊരു ഉറവിടം പറയുന്നത്, അതിൻ്റെ ഒരു എറ്റിമോളജിക്കലായിട്ട് അത് പറയുന്നത് സൂഫ് എന്നാൽ കമ്പിളി എന്നാണ് അർത്ഥം. കമ്പിളി പുതച്ചവൻ എന്നർത്ഥം. അതിന് പല വ്യാഖ്യാനങ്ങളുണ്ട്. മനുഷ്യൻ അവൻ്റെ എല്ലാ ഭൗതികതയോടുള്ള എല്ലാ ആസക്തിയെയും ഉപേക്ഷിച്ചവനാണ്. ഉപേക്ഷിക്കുമ്പോഴാണ് ഒരാൾ കമ്പിളി ധരിക്കുക എന്നതാണ്. അവിടെ കമ്പിളി ധരിക്കുക എന്ന അർത്ഥത്തിൽ അതാണ്. പിന്നെ രണ്ടാമതായിട്ട് അതിന് ഓഷോ നല്ല രസകരമായ ഒരു അർത്ഥം പറയുന്നുണ്ട്. അതായത് മൃഗത്തിൻ്റെ വസ്ത്രമാണ് കമ്പിളി. അപ്പോൾ ആ മനുഷ്യൻ അത്രമേൽ നിഷ്കളങ്കനാകണം. ആ നിഷ്കളങ്കതയുടെ വസ്ത്രമാണ് ഒരു മൃഗത്തെ പോലെ ആ നിഷ്കളങ്കതയിലെത്തുമ്പോഴാണ് മനുഷ്യന് കമ്പിളി ധരിക്കാനാവുക എന്നുള്ളൊരർത്ഥം പറയുന്നത്. അത് അവൻ്റെ എന്താണ് ആ നിസ്സംഗതയാണ്. സംഘമില്ലാത്ത, സംഘത്തിൽ നിന്നും രക്ഷപ്പെടുമ്പോഴാണ് യഥാർത്ഥത്തിൽ ഈ കമ്പിളി ധരിക്കുന്ന ഒരു സ്ഥലം പറയുന്നത്, നിസ്സംഗമാവുക എന്നുള്ളത്. ഇതും ലീലാപടവും തമ്മിലുള്ള ബന്ധം വ്യത്യാസം എന്ന് പറഞ്ഞാൽ, ലീലാപടം എന്നത് അത് വേറൊരു കോൺസെപ്റ്റാണ് ശരിക്കും. അത് നാരായണ ഗുരു പറയുന്ന അല്ലേ, ആ വരി ഒന്ന് ഓർമ്മയുണ്ടോ? ജനനി നവരത്ന മഞ്ജരിയിലെ നമ്മളെ
ഒരു ലീലാപടം
ആ ഭവതി ലീലാപടം,
മാനായതും ഭവതി
ആ മാനായതും ഭവതി മീനായതും ഭവതി ആണ് ആണ്.
ലീലാപടം. പക്ഷെ അത് ആ ശ്ലോകത്തിലല്ല.
ആ അതിൻ്റെ അവസാനം എന്താ പറഞ്ഞത്? ആ മാനായതും ഭവതി,
മീൻ ആ നാഗവും നരകവും ഇത് വേറെ.
ആ നരകവും. ഓക്കെ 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 ആ ഓക്കെ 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 ഓക്കെ. ആ അവിടെ ആ ലീലാപടം എന്നത് യഥാർത്ഥത്തിൽ ഒരു കൃഷ്ണബോധത്തിൻ്റെ ഒരു തലത്തിൽ പറയുന്ന ഒരു സംഗതിയാണ്. അതായത് ഈ പ്രാപഞ്ചികത എന്ന് പറയുന്നത് മൊത്തം ആ ഭവതിയെ മൂടിയിരിക്കുന്ന ഒരു ലീലാപടമാണ്, ഒരു കളിക്കുന്ന ഒരു മുഖംമൂടിയാണ്, ഒരു കളിക്കുന്ന മുഖംമൂടിയാണ്. ഈ പ്രപഞ്ചം അത്രയും, പ്രാപഞ്ചികത അത്രയും ഒരു കളിയാണ്, ഒരു മഹാലീലയാണ്. ഖുർആനും അത് പറയുന്നുണ്ട്, ഇന്നമൽ ഹയാത്ത ദുനിയാ ലഇബുൻ വലഹവുൻ വസീനത്തുൻ. ഈ ലോകം എന്നത് ഒരു കളിയും തമാശയും അലങ്കാരവുമാണ്. ഈ പൊരുളിൽ ഇതെല്ലാം ഒരു ആ ദൈവികതയുടെ ഒരു വലിയ ലീലയാണ്. ആ കളിയുടെ ഒരു മറയുണ്ട്, നേരത്തെ പറഞ്ഞ ഹിജാബ്. ആ മറക്കിപ്പുറത്താണ് നമ്മളിരിക്കുന്നത്. അതുകൊണ്ട് നമുക്കത് ഗൗരവത്തിലാണ്, എല്ലാം കാര്യമാണ്. അതുകൊണ്ടാണ് ഈ ലോകത്ത് നടക്കുന്ന കാര്യങ്ങളെല്ലാം വളരെ ഗൗരവത്തിലും പ്രശ്നത്തിലും കലുഷിതവുമാകുന്നത്. അതിൻ്റെ പൊരുളറിഞ്ഞവരെ അതെല്ലാം ഇങ്ങനെ ഒരു സാക്ഷിയായി കാണുന്നു. രമണ മഹർഷിയെക്കുറിച്ച് പറയാറുണ്ട്, അദ്ദേഹത്തിൻ്റെ അടുത്ത് വന്നിട്ട് ഒരു വിദേശി ചോദിക്കുന്നുണ്ട്, ഈ ലോകത്ത് ഇത്രയും പ്രശ്നങ്ങൾ നടക്കുമ്പോൾ എങ്ങനെയാണ് ഇങ്ങനെ ഇരിക്കാൻ പറ്റുന്നത്? അപ്പോൾ അദ്ദേഹം ചോദിക്കുന്നത്, ആ ആണോ ഇങ്ങനെ നടക്കുന്നു. അപ്പോൾ അത് കാണുന്ന ആ മറ നീങ്ങിയ ഒരാൾ കാണുന്നതും മറക്കിപ്പുറത്തിരുന്ന് കാണുന്നതും തമ്മിൽ വലിയ വ്യത്യാസമുണ്ട്. അപ്പോൾ ആ മറ നീങ്ങുന്ന കാഴ്ചയിലാണ് ഈ സൂഫി ഇതിനെഇങ്ങനെ വളരെ നിസ്സംഗമായി, സംഘമില്ലാതെ ഡിറ്റാച്ച്ഡ് ആയിട്ട് കാണുന്നത്. ആ ഡിറ്റാച്ച്ഡ് ആകുന്ന അവസ്ഥയിലാണ് അവൻ കമ്പിളി ധരിക്കുന്നവനാകുന്നത്. അവിടെ ആ ഹിജാബ്, ആ മറ നീങ്ങുമ്പോൾ ആ കമ്പിളി ധരിക്കുന്നു. ആ മറ എന്ന അർത്ഥത്തിൽ അതിനെ ലീലാപടം കൂടി ചേർത്ത് അത് സമന്വയിക്കുന്ന നല്ല മനോഹരമായ ഒരു കാഴ്ചയാണത്.
അപ്പോൾ നാരായണ ഗുരുദേവനെയും ഇച്ഛമസ്താനെയും കൂടെ ചേർത്തുകൊണ്ട് ധാരാളം പഠനങ്ങൾ നടത്തിയ ആളാണ് ബിൻസി മാഷ്. അപ്പോൾ അതൊന്ന് പറയാം. പ്രത്യേകിച്ചും ജനനി നവരത്നമഞ്ജരി, അതിൽ മീനായതും ഭവതിമാനായതും ജനനി നീ നാഗവും നഖഖം താനായതും ധരനദി നാരിയും നരനുമാ നാഗവും നരകവും നീ നാമരൂപമതിൽ നാനാവിധ പ്രകൃതി മാനായി നിന്നറിയുമീ ഞാനായതും ജനനി ഹേ നാദരൂപിണി അഹോ നാടകം നിഖിലവും എന്ന് പറയുന്നുണ്ട്.
അപ്പം ഇതേ സങ്കല്പം, അപ്പോൾ ഇദ്ദേഹം പറഞ്ഞതുപോലെ ഇപ്പോൾ രമണ മഹർഷി എപ്പോഴും പറയുന്ന കാര്യം ചുമ്മാ ഇരിക്കുന്നതാണ് പറയുന്നത് അല്ലേ? ഒന്ന് ചുമ്മാ ഇരിക്കുന്നതാണ്, എന്തിനായി ബഹളമൊക്കെ ഇതാണ്. അപ്പം നമ്മളാണ് ഈ ബഹളത്തിൽ പെട്ടുപോകുന്നത്. ഇപ്പം എനിക്കൊന്നും ഇപ്പോഴത്തന്നെ ആ ഒരു അവസ്ഥയിലേക്ക് നമ്മളെത്തി, ഒരു ഒന്നും അങ്ങോട്ട് പോകുന്നില്ല, ഇങ്ങനെ അങ്ങൊരു സ്റ്റാൻഡ് സ്റ്റിൽ എന്ന് പറയുന്ന ഒരു അവസ്ഥയിലേക്ക് ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഇത്രയേ ഉള്ളൂ. ഇതിനൊരു തമാശയായിട്ട് ഒരു ലീലയായിട്ട് മാത്രം കണ്ടാൽ വന്ന എല്ലാ അവതാരങ്ങളും നമ്മളോട് പറഞ്ഞു തന്നത് തന്നെയാണ് അല്ലേ? അപ്പം ശ്രീകൃഷ്ണനൊക്കെ നമ്മുടെ മുമ്പിൽ വന്ന് കാണിച്ചു തന്നു എന്താണ് യഥാർത്ഥത്തിൽ ഈ പറയുന്ന നിർവികൽപ്പ സമാധി, അതിൻ്റെ പ്രയോഗം എന്താണ് അദ്ദേഹം കാണിച്ചു തന്നതാണ്. പക്ഷെ കൃഷ്ണനെ പോലെ ജീവിക്കാൻ നമുക്കാവുന്നില്ല. അങ്ങ് പറഞ്ഞതുപോലെ എല്ലാവരും നമ്മുടെ സംഘങ്ങളിൽ പെട്ടുപോകുന്നു, സംഘങ്ങളിൽ പെട്ടുപോകുന്നു. അപ്പം ഇച്ചമസ്താൻ എന്ന് പറഞ്ഞു, അദ്ദേഹം നേരത്തെ പറഞ്ഞതുപോലെ സാധാരണക്കാരിൽ സാധാരണക്കാരനായി മസ്ത് വന്ന ഒരാളായിരുന്നു. അതാണ് മസ്താൻ. അതിലേക്ക് നമുക്ക് പിന്നീട് വരാം. എന്തായാലും ഈ രണ്ട് സംഗതികളെയും കൂടെ തമ്മിൽ ക്രോഡീകരിച്ചുകൊണ്ട് അങ്ങയുടെ പഠനങ്ങളൊന്ന് പറയാമോ?
ചിലർക്ക് അറിയുന്നുണ്ടായിരിക്കും, പണ്ട് പഴമക്കാർ പറഞ്ഞു വരുന്നൊരു കാര്യമാണത്. ഈ നാരായണഗുരു ഇച്ചമസ്താനും സമകാലികരായിരുന്നു. ഇച്ചമസ്താനെ അങ്ങനെ എല്ലാവർക്കും അറിഞ്ഞുകൊള്ളണമെന്നില്ല, അദ്ദേഹം അത്ര തന്നെ വെളിപ്പെട്ട ഒരാളായിരുന്നില്ല. നാരായണഗുരു നമുക്കൊരേ സമയം നമുക്കറിയാം, ഈ ആനന്ദത്തെയൊക്കെ അനുഭവിക്കുമ്പോൾ തന്നെ ഈ സമൂഹത്തിൽ കൂടി ഇടപെടുന്നത് വല്ലാത്തൊരു കളിയാണ്. അത് നല്ല പ്രയാസമാണ് യഥാർത്ഥത്തിൽ, സത്യത്തിൽ ഇത് രണ്ടിലും നിൽക്കുക എന്നുള്ളത്. ചട്ടമ്പി സ്വാമികൾ മനസ്സിലാക്കിയെടുത്തോളം അങ്ങനെ തന്നെയാണ്. അപ്പോൾ ഇവർ സമകാലികരായിരുന്നു എന്നും അവർ തമ്മിൽ കണ്ടുമുട്ടിയിട്ടുണ്ട് എന്നും ആളുകൾ പറയും. ഇച്ചമസ്താൻ്റെ പേര് അബ്ദുൽ ഖാദർ എന്നായിരുന്നു. അദ്ദേഹം ഒരു പാത്ര കച്ചവടക്കാരനായിരുന്നു. അദ്ദേഹത്തിനൊരിക്കലൊരു ചെമ്പ്, ഒരു തകിട് കളഞ്ഞു കിട്ടുകയും അതിനകത്തൊരു പ്രത്യേകതരം കവിത കാണുകയും ചെയ്തു. അപ്പം അത് കായൽ പട്ടണത്തിലായിരുന്നു ആ കവിതയുടെ പ്രഭവം. അല്ലഫൽ അലിഫ് എന്ന് പറയുന്ന ഒരു കാവ്യത്തിലെ കുറച്ച് വരികളായിരുന്നു അത്രേ. അദ്ദേഹം അതിൻ്റെ ഉത്ഭവം തേടി അങ്ങനെ തമിഴ്നാട് കായൽ പട്ടണത്തിൽ പോവുകയും അങ്ങനെ ഗുരുവിനെ കാണുകയും അങ്ങനെ ദീക്ഷ നടക്കുകയും പിന്നീട് അദ്ദേഹത്തിൽ ചില അവസ്ഥാന്തരങ്ങൾ ഉണ്ടാവുകയാണ് ചെയ്തത്. അങ്ങനെ ഒരിക്കൽ നാരായണഗുരു ഒരിക്കൽ വടക്കൻ കേരളത്തിൽ അവിടെ കണ്ണൂർ തലശ്ശേരി എങ്ങാണ്ട് പട്ടാള മൈതാനത്ത് വരുന്നുണ്ട് എന്ന് പറഞ്ഞപ്പോൾ ഇച്ച അദ്ദേഹത്തെ കാത്തു നിന്നു. അങ്ങനെ കാത്തു നിന്നപ്പോൾ നാരായണഗുരു വന്നു. പിന്നെ ആളുകൾ പറയുന്നത് എങ്ങനെയാണ്, നാരായണഗുരു ഹരിനാമ കീർത്തനത്തിലെ എഴുത്തച്ഛൻ്റെ ഒന്നായ നിന്നെ ഇഹ രണ്ടെന്നു കണ്ടളവിലുണ്ടായൊരിണ്ടൽ പദമിണ്ടാവതല്ല മമ, പണ്ടേ കണക്കെ വരുവാൻ നിൻ കൃപാവലികൾ ഉണ്ടാകയെങ്കിൽ ഇഹ നാരായണായ നമഃ. അപ്പൊ ഇച്ചമസ്താൻ ഒന്നായ നായൻ തിരു ഒന്നൊന്നുറപ്പതിലെ ഒന്നല്ല രണ്ടല്ലടി, ഓംകാര ചക്രമലർ ഹൂഹു കുളമ്പടിയിൽ ഒന്നൊന്നിനുള്ള ധനമ എന്ന് പാടിയെന്നാണ്. ഇപ്പോൾ എനിക്ക് കിട്ടിയൊരു വിവരം എന്താ, ചിലപ്പോൾ നാരായണഗുരു എഴുത്തച്ഛൻ്റെ ആയിരിക്കണം എന്നില്ല പാടി, നാരായണഗുരുവിൻ്റെ തന്നെ ആയിരിക്കുന്ന. കാരണം ഈ രണ്ടു പേരും പാടിയ ആ വൃത്തങ്ങൾ ഇഷ്ടംപോലെ സമാനമായിട്ടുണ്ട്. ഇപ്പം ഇതിന് ഇപ്പോൾ ഒന്നായ നായൻ തിരു ഒന്നൊന്നുറപ്പതിലെ, അതിന് മീനായതും ഭവതി മാനായതും ജനനി, ഇത് ഇങ്ങനെ ഒരേ താളത്തിൽ ഇവർ ഒരുപാട് പാടിയിട്ടുണ്ട്. അപ്പോൾ എനിക്ക് തോന്നുന്നത് ചിലപ്പോൾ നാരായണഗുരു പാടിയിട്ടുണ്ടാവും ഒന്നായ മാമറയിൽ നിന്ന് ആയിരം ത്രിപുടി എന്നുള്ളതായിരിക്കും എന്ന് എനിക്ക് തോന്നുന്നു. ഏതായാലും ഇങ്ങനെ അവർ പരസ്പരം കാണുകയും ഞാൻ ഇന്നൊരു മനുഷ്യനെ കണ്ടു എന്ന് ഗുരുവിനെക്കുറിച്ച് ഇച്ചമസ്താൻ പറയുകയും ഇച്ചമസ്താൻ തൻ്റെ മേൽക്കുപ്പായമെടുത്ത് ഗുരുവിന് സമ്മാനമായി നൽകുകയും ചെയ്തു എന്നുള്ളതാണ് പല ആളുകളും ഇങ്ങനെ പറഞ്ഞ് കേട്ട് കേട്ട് വരുന്നൊരു കാര്യം. പക്ഷെ അതോടൊപ്പം നാരായണ ഗുരുവിന് പല ഫക്കീറന്മാരുമായിട്ടും സൂഫി ഫക്കീറന്മാരുമായിട്ടുള്ള സഹവാസം ഉണ്ട് എന്നുള്ള കാര്യം അത്തരത്തിൽ പോകുന്ന ആളുകളിൽ നിന്ന് നമ്മൾ കേട്ടിട്ടുണ്ട്. അപ്പോൾ ആ ഒരു അർത്ഥത്തിലാണ് രണ്ടുപേരുടെയും കവിതകളെ സമന്വയിപ്പിക്കുന്ന ഒരു സ്റ്റേജിൽ നിന്ന് നമ്മൾ ഈ ഒരു കാര്യം അറിഞ്ഞപ്പോൾ പാടാൻ തുടങ്ങിയത്. അതങ്ങനെ അങ്ങനെ വന്ന് ഭവിച്ചതാണ്. ഒരിക്കൽ നാരായണ ഗുരുവിൻ്റെതായിട്ടുള്ള ആളുകൾ വെച്ച ഒരു പ്രോഗ്രാമിൽ ഇതുപോലെ നമ്മൾ സൂഫി സംഗീത സദസ്സ് വെച്ചപ്പോൾ ഇച്ചമസ്താൻ്റെ പാട്ട് പാടിയപ്പോൾ പെട്ടെന്ന് എനിക്കറിയുന്ന അന്ന് അക്കാലത്ത് അറിയുന്ന ആത്മോപദേശ ശതകത്തിലെയും ദൈവദശകത്തിലെയും വരികൾ നമ്മൾ ചൊല്ലുകയും പിന്നെ അത് ഒരു തുടർച്ചയായിട്ട് ഇങ്ങനെ വന്നത്. ഞാൻ ഒന്ന് ചൊല്ലിത്തരാം. കുണ്ടലിനി പാട്ടിൽ രണ്ടു വരിയാണ് ആദ്യം. ദേഹം നിജമല്ല ദേഹി ഒരുവനീ ദേഹത്തിലുണ്ട് അറിഞ്ഞിടു പാമ്പേ. ദേഹം നിജമല്ല ദേഹി ഒരുവനീ ദേഹത്തിലുണ്ട് അറിഞ്ഞിടു പാമ്പേ. ദേഹവും ദേഹിയും ഒന്നായറിഞ്ഞിടും ഏകനുമുണ്ട് അറിഞ്ഞിടു പാമ്പേ. ഇനി ചമസ്താൻ. താലോലം പാടുന്ന തങ്കച്ചി പെണ്ണിനെ തഴുകിക്കോ നമ്പിയേ നമ്പിക്കൊണ്ടേ. താമരത്തോട്ടത്തിൽ തായാരെ കണ്ടിട്ട് താമസം കൂടാതെ ചൊല്ലിട് നീ. ഇതാണ് വരി. അതിലുള്ള വരിയാണ് നമ്മൾ നേരത്തെ പറഞ്ഞ മണി കെട്ടിച്ചാടുന്ന മധുരക്കണ്ണ്, താലോലം പാടുന്ന തങ്കച്ചി പെണ്ണ്, നേരത്തെ പറഞ്ഞ ആ പെണ്ണായിട്ടാണ്. ഓരോരുത്തരുടെ ഉള്ളിലുമുണ്ട് ഈ ഇഷ്ക് എന്ന് പറയും ദിവ്യപ്രണയത്തിന്. അതൊന്ന് അറിയാ മാത്രം, അത് ആരുടെ ഉള്ളിലും ഇല്ലാത്തതല്ല, ഉണ്ടെന്നറിഞ്ഞ് അതിനെ താലോലിച്ചാൽ മാത്രം മതി. പക്ഷേ ഈ ഭൗതികമായ കെട്ടുകാഴ്ചകൾ വരുമ്പോൾ അതിനെ കൊല്ലുകയാണ് എല്ലാവരും ചെയ്യുന്നത്. അപ്പം നിനക്കൊരു മണവാളൻ, ഒരു പുതുമാരൻ ആകണമെങ്കിൽ ഉള്ളിൽ നിന്ന് വരുന്ന ഈ മങ്കയെ നീ താലിയും മാലയും കണ്ട് ഈ ഭൗതിക പ്രമത്തതയിൽ കൊന്നുകളയല്ലേ എന്ന് വരി.
മണി കെട്ടിച്ചാടുന്ന മധുര കണ്ണാടിക്ക് മതം അല്ല, മാണിക്യത്താലിയും മാലയും കണ്ടിട്ട് മാരാ നീ മങ്കയെ കൊന്നിടല്ല എന്നാണ് അവർ.
അപ്പോൾ ഗീതയെക്കുറിച്ച് ഈ അടുത്ത കാലങ്ങളിലൊക്കെ കുറച്ച് വലിയ വിവാദങ്ങളൊക്കെ വന്നിരുന്നു. എസ്പെഷ്യലി റഷ്യയിലൊക്കെ ഇങ്ങനെ പറഞ്ഞിരുന്നു, അതിങ്ങനെ വാറിനെ പ്രൊമോട്ട് ചെയ്യുന്ന അല്ലെങ്കിൽ യുദ്ധങ്ങളെ പ്രൊമോട്ട് ചെയ്യുന്നൊരു പുസ്തകമാണ്, അതുകൊണ്ട് അതിനെ ബാൻ ചെയ്യണം എന്നൊക്കെ പറഞ്ഞുള്ള വാദങ്ങൾ വന്നിരുന്നു. അപ്പോൾ ആ ഒരു കാലഘട്ടത്തിൽ ഇപ്പോൾ പല സ്ഥലങ്ങളിലും ഗീത യഥാർത്ഥത്തിൽ മാനേജ്മെൻറ്റ് ക്ലാസ്സുകളിൽ പഠിപ്പിക്കുന്ന ഒരു ഇതിലേക്ക് വരുന്നു. അപ്പോൾ വർഷങ്ങൾക്ക് മുമ്പ് അല്ലെങ്കിൽ നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ദിൽക്കി ഗീത, അതിനെക്കുറിച്ചാണ് ഞാൻ ചോദിക്കുന്നത്. അപ്പോൾ ദാരുഷക്കോവിൻ്റെ ഗീതാ പരിഭാഷ അല്ലേ, അത് പരിഭാഷയാണോ അതിൻ്റെ വ്യാഖ്യാനമാണോ പേർഷ്യൻ ഭാഷയിൽ വന്നിട്ടുള്ളത്? അപ്പോൾ അതിനെക്കുറിച്ച് അങ്ങയുടെ കാഴ്ചപ്പാടുകളൊന്ന് പറയാം.
ഈ ഭഗവത്ഗീതയെ കാലങ്ങളായിട്ട് പല വീക്ഷണത്തിലാണ് ആളുകൾ കണ്ടത്. ഇപ്പൊ ഗാന്ധിജിയുടെ പരിഭാഷ, അത് കുറച്ചുകൂടി അഹിംസയെ പ്രോത്സാഹിപ്പിക്കുക, അഹിംസാത്മകമാണ് ഗീത എന്ന് സ്ഥാപിക്കുകയായിരുന്നു. ബാലഗംഗാധര തിലക ആ കാലഘട്ടത്തിലെ സ്വാതന്ത്ര്യ സമര പോരാട്ടത്തിന് വേണ്ടിയിട്ട് ആ പോരാട്ടത്തോട് ചേർത്ത് ആളുകളെ കുറച്ചുകൂടി കർമ്മോത്സുകമാക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ ഉപയോഗപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ വേറെ നമ്മുടെ നാരായണ ഗുരുവിൻ്റെ ഭാഷ്യം, അതുപോലെ ശ്രീ ശങ്കരാചാര്യരുടെ, ഇതെല്ലാം പല കാഴ്ചയാണ്. ഏതൊരു വേദഗ്രന്ഥവും അതിനെ ആ കാണുന്ന ആളിൻ്റെ കാഴ്ചയുടെ ആഴം അതിനുണ്ടാവും. ഓരോരുത്തരും അങ്ങനെ അതിനുള്ള സാധ്യത കൂടി ഉള്ളതാണ്. ആ സാധ്യതയെ പല രീതിയിൽ ആളുകൾ ഉപയോഗിക്കുന്നു. ഇപ്പോൾ ഖുറാനും അങ്ങനെ തന്നെയാണ്. ആളുകൾ തെറ്റായ ഇപ്പോൾ ജിഹാദ് എന്നൊക്കെ പറഞ്ഞിട്ട് ആളുകൾ അത് ചെയ്യുന്നുണ്ട്. അതിൻ്റെ ശുദ്ധമായ ആത്മജ്ഞാന തലത്തെ പരിപോഷിപ്പിക്കുന്നവർ. ഇപ്പോൾ സൂഫികൾ നേരത്തെ ഞാൻ പറഞ്ഞ പോലെ ഖുർആനിലെ സ്ത്രീ പുരുഷനെ പോലും ആഴങ്ങളിലുള്ള അർത്ഥമാണ് എടുക്കുക. ഇപ്പോൾ ഭഗവത്ഗീതയെ ആ രീതിയിൽ ധാരാ ഷുക്കോവ്, ഔറംഗസീബിൻ്റെ സഹോദരനായ ധാരാ ഷുക്കോവ്, അദ്ദേഹമാണ് ആദ്യമായിട്ട് ഭഗവത്ഗീതയിലെ അത്രയും ആഴമുള്ള ആധ്യാത്മ സൗരഭത്തെ തിരിച്ചറിഞ്ഞിട്ട് അതിനെ പേർഷ്യൻ ഭാഷയിലേക്ക് വിവർത്തനം ചെയ്യുന്നത്. ആ പേർഷ്യൻ ഭാഷയിൽ നിന്നാണ് പിന്നീട് അത് ലാറ്റിനിലേക്ക് വിവർത്തനം ചെയ്യപ്പെടുന്നത്. ഈ ലാറ്റിൻ നിന്നാണ് പിന്നീട് ഇംഗ്ലീഷിലേക്കും ജർമ്മനിലേക്കൊക്കെ മാക്സ് മുള്ളറാണ് പിന്നീട് ഈ ഭഗവത്ഗീതയെ അതുപോലത്തെ ഉപനിഷത്തുക്കൾ ഏറ്റവും കൂടുതൽ ലോകത്ത് പ്രചാരം കൊടുത്തത് ജർമ്മൻ സ്കോളറാണ്. അപ്പോൾ അത്രയും അത് മനസ്സിലാക്കാനുള്ള അതിൻ്റെ കാരണം യഥാർത്ഥത്തിൽ ധാരാ ഷുക്കോവാണ്. ധാരാ ഷുക്കോവ് ഇത് മാത്രമല്ല ഭാഗവതത്തെ ചെയ്തിട്ടുണ്ട്. ഇത്തരം ഉപനിഷത്തുക്കളെ, ഒരുപാട് ഉപനിഷത്തുക്കളെ കളക്ട് ചെയ്തിട്ട് ഈ പേർഷ്യൻ ഭാഷയിലേക്ക് പരിഭാഷപ്പെടുത്തിയിട്ടുണ്ട്. ഇങ്ങനെ പരിഭാഷപ്പെടുത്തിയാണ്. ഈ കൂട്ടത്തിൽ വളരെ ആകർഷകമായ ഒരു മുസ്ലിം, ഒരു സൂഫി ചെയ്ത അബ്ദുറഹ്മാൻ ചിഷ്തി എന്ന് പറഞ്ഞ ഒരു സൂഫി ചെയ്ത പരിഭാഷയുണ്ട്. അതുപോലെ ദിൽക്കി ദിൽക്കി ഗീത എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ഗീത, ആ ദിൽക്കി ഗീതയിൽ വളരെ മനോഹരമായിട്ട് ഭാഗങ്ങൾ ഈ പിന്നെ വളരെ ലളിതസുന്ദരമായിട്ട് ചെയ്തിട്ടുണ്ട്. ആ വരി ഓർമ്മയുണ്ടോ? ആ ചക്കർക്കി അവൽ.
അത് അഹമാത്മഗൂഢാകേശ സർവഭൂതാശയ സ്ഥിത അഹമാദിശ്ച മധ്യം ച ഭൂതാനാമന്ത ഏവച എന്നുള്ള ആ സൂക്തത്തിൻ്റെ ഞാനാകുന്നു ആദ്യവും അന്ത്യവും മധ്യവും എന്നുള്ള അതിൻ്റെ ഉറുദു ഭാഷ്യം, അതാണ് എനിക്ക് അറിയുന്നൊരു ഭാഗം. സുൻ അർജുൻ സുൻ അർജുൻ മേഹോ ആത്മൻ ബിൽ യഖീൻ, മേഹോ ആത്മൻ ബിൽ യഖീൻ ജോ ഹെ ജാൻദാരോं की ദിൽ മേ മക്കീൻ, മേഹു അവൽ മേഹു ആഖിർ മേഹു ദർമിയ. ഇതാണ് അതിൻ്റെ ഉറുദു ഭാഷ. അപ്പോൾ ഞാനാകുന്നു ആദ്യം, ഞാനാകുന്നു അന്ത്യം, ഞാനാകുന്നു മധ്യം. അതാണ് മെഹു അവൽ ആഖിർ ദർമിയ എന്ന് പറയുന്നത്. ഇത് ഖുറാനകത്ത് വന്നിട്ടുള്ള ഒരു സൂക്തമുണ്ട്, ഹുവൽ അവ്വലു വൽ ആഖിറു വൽ ലാഹിറു വൽ ബാത്തിൻ. അതാകുന്നു ബാഹ്യവും ആന്തരികവും ആദ്യവും അന്ത്യവും എന്നുള്ളത്.